വ്യൂവേഴ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കുന്നത് current Affairs ആണ്. അപ്പോൾ ക്ലാസ് മുഴുവനായും കേൾക്കാൻ ശ്രമിക്കുക. ആദ്യമായിട്ട് ഈ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ദയവ് ചെയ്തൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ ലൈക്ക് ചെയ്യുക. ക്ലാസ്സിലേക്ക് കടക്കാം. 2025 അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ്. 2025 അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ് ശക്തിയാണ്. ശക്തിയാണ് 2025 അറബിക്കടലിൽ രൂപം കൊണ്ട ആദ്യ ചുഴലിക്കാറ്റ്. അടുത്തത്, വാഗമണ്ണിൽ നിന്നും കണ്ടെത്തിയ ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം. വാഗമണ്ണിൽ നിന്നും കണ്ടെത്തിയ ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം വനപുഷ്പമാണ്. വനപുഷ്പമാണ് വാഗമണ്ണിൽ നിന്നും കണ്ടെത്തിയ ശതാവരി കുടുംബത്തിലെ പുതിയ സസ്യം. അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണ്. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ 1 ആണ്. അന്താരാഷ്ട്ര വയോജന ദിനം എന്നാണ്? ഒക്ടോബർ 1 ആണ്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ 1 ആണ്. ദേശീയ രക്തദാന ദിനം ഒക്ടോബർ 1 ആണ്. അന്താരാഷ്ട്ര വയോജന ദിനം ഒക്ടോബർ 1 ആണ്. അന്താരാഷ്ട്ര വയോജന ദിനവും ദേശീയ രക്തദാന ദിനവും ഒക്ടോബർ 1 ആണ്. അടുത്തത് 2025 ലോക പുഞ്ചിരി ദിനം. 2025 ലോക പുഞ്ചിരി ദിനം ഒക്ടോബർ 3 ആണ്. ഒക്ടോബർ 3 ആണ് ലോക പുഞ്ചിരി ദിനം. അടുത്തത്, ഇന്ത്യയിലെ ആദ്യ പോളാർ മ്യൂസിയം നിലവിൽ വരുന്നത്. ഇന്ത്യയിലെ ആദ്യ പോളാർ മ്യൂസിയം നിലവിൽ വരുന്നത് ഗോവയാണ്. ഇന്ത്യയിലെ ആദ്യ പോളാർ മ്യൂസിയം നിലവിൽ വരുന്നത് ഗോവയാണ്. അടുത്തത്, രാജ്യത്ത് ആദ്യ പട്ടികജാതിക്കാർക്ക് ഉപസംവരണം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? രാജ്യത്ത് ആദ്യമായി പട്ടികജാതിക്കാർക്ക് ഉപസംവരണം നടപ്പിലാക്കുന്ന സംസ്ഥാനം ഏതാണ്? തെലുങ്കാനയാണ്. തെലുങ്കാനയാണ് രാജ്യത്ത് ആദ്യമായി പട്ടികജാതിക്കാർക്ക് ഉപസംവരണം നടപ്പിലാക്കുന്ന സംസ്ഥാനം. അടുത്തത്, 2025 സ്കൂൾ ഒളിമ്പിക്സ് വേദി. 2025 സ്കൂൾ ഒളിമ്പിക്സ് വേദി തിരുവനന്തപുരമാണ്. തിരുവനന്തപുരമാണ് 2025 സ്കൂൾ ഒളിമ്പിക്സ് വേദി. അടുത്തത്, പ്രഥമ ഇ മലയാളി പുരസ്കാരത്തിന് അർഹനായത്. പ്രഥമ ഇ മലയാളി പുരസ്കാരത്തിന് അർഹനായത് മീതിൽ രാധാകൃഷ്ണനാണ്. മീതിൽ രാധാകൃഷ്ണനാണ് പ്രഥമ ഇ മലയാളി പുരസ്കാരത്തിന് അർഹനായത്. അടുത്ത ക്വസ്റ്റ്യൻ, 2025 ജൂലൈയിൽ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസാക്കിയ രാജ്യം. 2025 ജൂലൈയിൽ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസാക്കിയ രാജ്യം അമേരിക്കയാണ്. 2025 ജൂലൈയിൽ ബിഗ് ബ്യൂട്ടിഫുൾ ബിൽ പാസാക്കിയ രാജ്യം അമേരിക്കയാണ്. അടുത്തത്, അന്താരാഷ്ട്ര പേയ്മെന്റുകൾക്കായി UPI സ്വീകരിക്കുന്ന എട്ടാമത്തെ രാജ്യമായി മാറിയത്. അന്താരാഷ്ട്ര പേയ്മെന്റുകൾക്കായി UPI സ്വീകരിക്കുന്ന എട്ടാമത്തെ രാജ്യമായി മാറിയത് ഖത്തറാണ്. ഖത്തറാണ് അന്താരാഷ്ട്ര പേയ്മെന്റുകൾക്കായി UPI സ്വീകരിക്കുന്ന എട്ടാമത്തെ രാജ്യമായി മാറിയത്.
അടുത്തത് IT പ്രൊഫഷണലുകൾക്ക് വീട്ടിനകത്ത് തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നവർക്ക് നിയർ ഹോം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? IT പ്രൊഫഷണലുകൾക്ക് വീടിനകത്ത് തന്നെ തൊഴിലെടുക്കുന്നതിനുള്ള സാഹചര്യം ഒരുക്കുന്നത് നിയർ ഹോം പദ്ധതി നിലവിൽ വരുന്നത് എവിടെയാണ്? കൊട്ടാരക്കരയാണ്. കൊട്ടാരക്കരയാണ് നിയർ ഹോം പദ്ധതി നിലവിൽ വരുന്നത്. അടുത്തത് 49ാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് 49ാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് ഇ സന്തോഷ് കുമാറാണ്. ഇ സന്തോഷ് കുമാറിനാണ് 49ാമത് വയലാർ രാമവർമ്മ സാഹിത്യ പുരസ്കാരം ലഭിക്കുന്നത്. ഇന്ത്യയിലെ current Affairs ഇമ്പോർട്ടൻ്റ് ആണ് എല്ലാ എക്സാമുകൾക്കും, അതുകൊണ്ട് തന്നെ പഠിക്കുക. ഇന്ത്യയിലെ ആദ്യ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിലെ ആദ്യ ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം ഏതാണ്? ഛത്തീസ്ഗഡാണ്. ഛത്തീസ്ഗഡിലാണ് ശൈശവ വിവാഹരഹിത ജില്ലയായി അടുത്തിടെ പ്രഖ്യാപിച്ച സംസ്ഥാനം. 2025 സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം? 2025 സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? റഷ്യയാണ്. റഷ്യയാണ് 2025 സെപ്റ്റംബറിലെ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലേക്കുള്ള എണ്ണ ഇറക്കുമതിയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ മൊബൈൽ ആപ്പ്. ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ മൊബൈൽ ആപ്പ് സഹമിത്രയാണ്. സഹമിത്രയാണ് ഭിന്നശേഷിക്കാരായ കുട്ടികളുടെ രക്ഷിതാക്കൾക്ക് പിന്തുണയുമായി കോഴിക്കോട് ജില്ലാ ഭരണകൂടത്തിന്റെ മൊബൈൽ ആപ്പ്. ഹൃദയാഘാത ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിനും പ്രാഥമിക പരിചരണം നൽകുന്നതിനും ആളുകളെ പ്രാപ്തരാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ക്യാമ്പയിൻ ഏതാണ്? ഹൃദയാഘാത ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിനും പ്രാഥമിക പരിചരണം നൽകുന്നതിനും ആളുകളെ പ്രാപ്തരാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ക്യാമ്പയിനാണ് ഹൃദയപൂർവ്വം. ഹൃദയപൂർവ്വമാണ് ഹൃദയാഘാത ലക്ഷണങ്ങൾ തിരിച്ചറിയുന്നതിനും പ്രാഥമിക പരിചരണം നൽകുന്നതിനും ആളുകളെ പ്രാപ്തരാക്കുന്നതിനായി സംസ്ഥാന സർക്കാർ ആരംഭിച്ച ക്യാമ്പയിൻ ഹൃദയപൂർവ്വമാണ്. അടുത്തത് 2025 വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ. 2025 വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ചൈനയാണ്. 2025 വനിതാ ഏഷ്യ കപ്പ് ഹോക്കി കിരീട ജേതാക്കൾ ചൈനയാണ്.
2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയിക്കുന്നതിനുള്ള ജൂറി ചെയർമാനായി തിരഞ്ഞെടുത്തത് 2025 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയിക്കുന്നതിനുള്ള ജൂറി ചെയർമാനായി തിരഞ്ഞെടുത്തത് പ്രകാശ് രാജാണ്. പ്രകാശ് രാജാണ് 2024 സംസ്ഥാന ചലച്ചിത്ര അവാർഡ് നിർണയിക്കുന്നതിനുള്ള ജൂറി ചെയർമാനായി തിരഞ്ഞെടുത്തത്. അടുത്തത് ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയത്. ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമതെത്തിയത് ബ്രസീലാണ്. ബ്രസീലാണ് ലോക പാരാ അത്ലറ്റിക്സ് ചാമ്പ്യൻഷിപ്പിൽ ഒന്നാമത് എത്തിയത്. അടുത്തത് ഇന്ത്യയിലെ ആദ്യ AI powered integrated command and control centre ആരംഭിച്ചത്. ഇന്ത്യയിലെ ആദ്യ AI powered integrated command and control centre ആരംഭിച്ചത് തിരുമല തിരുപ്പതി ദേവസ്ഥാനമാണ്. തിരുമല തിരുപ്പതി ദേവസ്ഥാനമാണ് ഇന്ത്യയിലെ ആദ്യ AI powered integrated command and control centre ആരംഭിച്ചത്. അടുത്തത് കർണാടകയ്ക്കും ഗുജറാത്തിനും ശേഷം ബഹിരാകാശ വ്യവസായ നയം അംഗീകരിച്ച മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? കർണാടകയ്ക്കും ഗുജറാത്തിനും ശേഷം ബഹിരാകാശ വ്യവസായ നയം അംഗീകരിച്ച മൂന്നാമത്തെ സംസ്ഥാനം ഏതാണ്? തമിഴ്നാടാണ്. ഓക്കെ, തമിഴ്നാടാണ് കർണാടകയ്ക്കും ഗുജറാത്തിനും ശേഷം ബഹിരാകാശ വ്യവസായ നയം അംഗീകരിച്ച മൂന്നാമത്തെ സംസ്ഥാനം. അടുത്തത് സംസ്ഥാന കായിക ദിനം. സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13 ആണ്. ഒക്ടോബർ 13 സംസ്ഥാന കായിക ദിനം ഒക്ടോബർ 13 ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് അർജന്റീനയാണ്. 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത് അർജന്റീനയാണ്. അർജന്റീനയാണ് 2025 കൊച്ചിയിൽ നടന്ന വനിതാ ബ്ലൈൻഡ് ഫുട്ബോൾ ലോകകപ്പിൽ കിരീടം നേടിയത്. അടുത്തത് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചതിൻ്റെ എത്രാമത്തെ വർഷമാണ് 2025? ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചതിൻ്റെ എത്രാമത്തെ വർഷമാണ് 2025? 100-ാമത്തെ വർഷമാണ്. 100-ാമത്തെ വർഷമാണ് ഗാന്ധിജിയുടെ ആത്മകഥ പ്രസിദ്ധീകരിച്ചത്. 2025 എത്രാമത്തെ വർഷമാണ്? 100-ാമത്തെ വർഷമാണ്. അടുത്തത് ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നഗരമായി മാറാൻ ഒരുങ്ങുന്നത്. ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നഗരമായി മാറാൻ ഒരുങ്ങുന്നത് ഏതാണ്? അമരാവതിയാണ്. അമരാവതിയാണ് ലോകത്തിലെ ആദ്യത്തെ പൂർണ്ണമായും പുനരുപയോഗ ഊർജം ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന നഗരമായി മാറാൻ ഒരുങ്ങുന്നത്.
അടുത്തത് 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ വിദേശകാര്യമന്ത്രി. 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ വിദേശകാര്യമന്ത്രി ആരാണ്? അനിത ആനന്ദാണ്. അനിത ആനന്ദാണ് 2025 ഒക്ടോബറിൽ ഇന്ത്യ സന്ദർശിച്ച ഇന്ത്യൻ വംശജയായ കനേഡിയൻ വിദേശകാര്യ മന്ത്രി. ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാമാണ്. ആസാമാണ് ഇന്ത്യയിൽ കഴുകൻ സംരക്ഷണ പോർട്ടൽ ആരംഭിച്ച ആദ്യ സംസ്ഥാനം ഏതാണ്? ആസാം ആണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്? ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത് എറണാകുളം ജനറൽ ആശുപത്രിയാണ്. എറണാകുളം ജനറൽ ആശുപത്രിയാണ് ഹൃദയമാറ്റ ശസ്ത്രക്രിയ നടത്തുന്ന രാജ്യത്തെ ആദ്യ ജനറൽ ആശുപത്രി എന്ന നേട്ടം സ്വന്തമാക്കാൻ ഒരുങ്ങുന്നത്. അടുത്തത്, അതിർത്തി രക്ഷസേനയായ BSF ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതയായത് ആരാണ്? അതിർത്തി രക്ഷസേനയായ BSFന്റെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതയായത് ആരാണ്? ഭാവന ചൗധരിയാണ്. ഭാവന ചൗധരിയാണ് അതിർത്തി രക്ഷാസേനയായ BSFയുടെ ആദ്യ വനിതാ ഫ്ലൈറ്റ് എഞ്ചിനീയറായി നിയമിതയായത്. ഗാലക്സ് I എന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ലോകത്തെ ആദ്യത്തെ മൾട്ടി സെൻസർ ഉപഗ്രഹം ഏതാണ്? ഗാലക്സ് I എന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം മിഷൻ ദൃഷ്ടിയാണ്. മിഷൻ ദൃഷ്ടിയാണ് ഗാലക്സ് I എന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം. ഗാലക്സ് I എന്ന ഇന്ത്യൻ സ്റ്റാർട്ടപ്പ് വിക്ഷേപിക്കാൻ ഒരുങ്ങുന്ന ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം ഏതാണ്? മിഷൻ ദൃഷ്ടിയാണ്. മിഷൻ ദൃഷ്ടിയാണ് ലോകത്തെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം. അടുത്തത്, 2025 സെപ്റ്റംബറിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നിരക്കുള്ള നഗരം? 2025 സെപ്റ്റംബറിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നിരക്കുള്ള നഗരം കൊല്ലമാണ്. 2025 സെപ്റ്റംബറിൽ നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നിരക്കുള്ള നഗരം ഏതാണ്? കൊല്ലമാണ്. കൊല്ലമാണ് നാഷണൽ ക്രൈം റെക്കോർഡ്സ് ബ്യൂറോ പുറത്തുവിട്ട കണക്കുകൾ പ്രകാരം ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ആത്മഹത്യ നിരക്കുള്ള നഗരം. അടുത്തത്, 2025 ഒക്ടോബറിൽ US President Donald Trump Chinese ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ച അധിക തീരുവ എത്ര ശതമാനമാണ്? 2025 ഒക്ടോബറിൽ US President Donald Trump Chinese ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ച അധിക തീരുവ എത്ര ശതമാനമാണ്? 100%. 100% 2025 ഒക്ടോബറിൽ US President Donald Trump Chinese ഉൽപ്പന്നങ്ങൾക്ക് പ്രഖ്യാപിച്ച അധിക തീരുവ. അടുത്തത്, സമുദ്ര അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ലോകത്തിലെ ആദ്യത്തെ തത്സമയ അണ്ടർ വാട്ടർ അഭിമുഖത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം? സമുദ്ര അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ലോകത്തിലെ ആദ്യത്തെ തത്സമയ അണ്ടർ വാട്ടർ അഭിമുഖത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം പലാവു ആണ്. പലാവു ആണ് സമുദ്ര അവബോധം വർദ്ധിപ്പിക്കുന്നതിനായി ലോകത്തിലെ ആദ്യ തത്സമയ അണ്ടർ വാട്ടർ അഭിമുഖത്തിന് ആതിഥേയത്വം വഹിച്ച രാജ്യം. ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ ഏതാണ്? ഭാർഗവാസ്ത്രയാണ്. ഭാർഗവാസ്ത്രയാണ് ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ. ഹ്രസ്വദൂര മിസൈൽ ഏതാണ്? ഇത് തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ ഏതാണ്? ഭാർഗവാസ്ത്രയാണ്. ഭാർഗവാസ്ത്രയാണ് ഡ്രോൺ ആക്രമണങ്ങളെ ചെറുക്കാനായി ഇന്ത്യ തദ്ദേശീയമായി നിർമ്മിച്ച ഹ്രസ്വദൂര മിസൈൽ. അടുത്തത്, രാജ്യത്താദ്യമായി സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡ് സമിതിയിൽ ട്രാൻസ്ജെൻഡേഴ്സ് ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? രാജ്യത്താദ്യമായി സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡ് സമിതിയിൽ ട്രാൻസ്ജെൻഡേഴ്സിനെ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. രാജ്യത്താദ്യമായി സർക്കാരിന്റെ ചലച്ചിത്ര അവാർഡ് സമിതിയിൽ ട്രാൻസ്ജെൻഡറെ ഉൾപ്പെടുത്തിയ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. അടുത്തത്, ഏത് രാജ്യത്തിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് Golden Dome missile defence system? ഏത് രാജ്യത്തിന്റെ മിസൈൽ പ്രതിരോധ സംവിധാനമാണ് Golden Dome missile defence system? അമേരിക്കയാണ്. അമേരിക്കയുടെയാണ് Golden Dome missile defence system. അടുത്തത്, ഇതാണെൻ്റെ ജീവിതം എന്ന ആത്മകഥ ആരുടേതാണ്? ഇതാണെൻ്റെ ജീവിതം എന്ന ആത്മകഥ ആരുടെയാണ്? EP ജയരാജന്റെയാണ്. EP ജയരാജന്റെയാണ് ഇതാണെൻ്റെ ജീവിതം എന്ന ആത്മകഥ. അടുത്തത്, 2023-ലെ National Crime Records Bureau report പ്രകാരം രാജ്യത്തെ ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരം ഏതായിരുന്നു? കൊൽക്കത്തയാണ്. 2023-ലെ National Crime Records Bureau report പ്രകാരം രാജ്യത്തെ ഏറ്റവും കൂടുതൽ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട, ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരം കൊൽക്കത്തയാണ്. കൊൽക്കത്തയാണ് ഏറ്റവും കുറഞ്ഞ കുറ്റകൃത്യങ്ങൾ റിപ്പോർട്ട് ചെയ്യപ്പെട്ട നഗരം.
അടുത്തത് ലാസ്റ്റ് ക്വസ്റ്റ്യൻ ആണ്. പൗരത്വ നിയമം 2019 നടപ്പിലാക്കുന്നതിനുള്ള നിയമങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചത്. പൗരത്വ നിയമം 2019 നടപ്പിലാക്കുന്നതിനുള്ള നിയമങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചത് മാർച്ചിലാണ് 2024. പൗരത്വ നിയമം 2019 നടപ്പിലാക്കുന്നതിനുള്ള നിയമങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര സർക്കാർ വിജ്ഞാപനം പുറപ്പെടുവിപ്പിച്ചത് മാർച്ച് 2024. അപ്പോൾ ഈ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you.